താൻ ചെറുപ്പത്തിൽ RSS പ്രവർത്തകനായിരുന്നുവെന്ന് പറയുന്ന എഴുത്തുകാരൻ ജയമോഹന്റെ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ജയമോഹന്റെ ഈ പ്രസ്താവനയോട് അതിൽ അത്ഭുതപ്പെടാനില്ല എന്ന പ്രതികരണമാണ് ഉയർന്നു വരുന്നത്. Manjummel Boys എന്ന ചിത്രം തമിഴ്നാട്ടിലും വൻ വിജയമായപ്പോൾ എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ B Jeyamohan ചിത്രത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. തന്റെ ബ്ലോഗിൽ Manjummel Boys കുടികാര പൊറുക്കുകളിൽ കൂത്താട്ടം എന്ന ലേഖനത്തിലൂടെ വലിയ വംശീയത നിറഞ്ഞ വിമർശനമായിരുന്നു ജയമോഹൻ ഉന്നയിച്ചത്. എന്നാൽ ഇതിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനമാണ് കലാ സാംസ്കാരിക രംഗത്തു നിന്നും ജയമോഹനെതിരെ ഉയർന്നത്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ സംവിധായകൻ ചിദംബരത്തിന്റെ അച്ഛൻ സതീഷ് പൊതുവാൾ ജയമോഹൻ ഒരു സംഘപരിവാർ അനുകൂലിയാണെന്നും അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം ജയമോഹനിൽ നിന്നും പ്രതീക്ഷിച്ചാൽ മതിയെന്നും ഒക്കെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും ജയമോഹനെതിരെ ഇത്തരം വിമർശനങ്ങൾ തന്നെയാണ് കൂടുതലും ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ താൻ സംഘപരിവാറുകാരനല്ല എന്ന് വെളിപ്പെടുത്തുകയാണ് ജയമോഹൻ തന്നെ. ചെറുപ്പകാലത്ത് താൻ RSS പ്രവർത്തകനായിരുന്നുവെന്നും എന്നാൽ തലച്ചോറ് കൊണ്ട് ചിന്തിക്കാൻ കഴിയാത്ത കാലമായിരുന്നു അതെന്നും ജയമോഹൻ പറയുന്നു. തന്റെ ജീവിതത്തിലെ ഒരു കാര്യം പോലും രഹസ്യമോ മറയുള്ളതോ ഒന്നുമല്ല. സംഘപരിവാർ എന്ന് മുദ്രകുത്തുന്നവരോട് തനിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമേ ഉള്ളൂ. താൻ ഒരു സംഘപരിവാർകാരനാണെങ്കിൽ അത് തനിക്ക് തുറന്നു പറയാനുള്ള ആർജവുമുണ്ട്. താൻ ചെറുപ്പകാലത്ത് RSS പ്രവർത്തകനായിരുന്നു, പക്ഷേ തലച്ചോറ് കൊണ്ട് ചിന്തിക്കാൻ കഴിയാത്ത കാലമായിരുന്നു അതെന്നും ജയമോഹൻ പറയുന്നു. ഇന്ത്യ എന്ന രാജ്യത്തെക്കുറിച്ചും അതിന്റെ മഹത്തായ പാരമ്പര്യത്തെക്കുറിച്ചുമൊക്കെ പിന്നീട് താൻ മനസ്സിലാക്കിയെന്നും ഇന്ത്യയുടെ സാംസ്കാരിക ഭൂപടങ്ങളിലൂടെയെല്ലാം യാത്ര ചെയ്തുവെന്നും അങ്ങനെ പരിപൂർണമായും അതിൽ നിന്നൊക്കെ വിട്ടുപോന്നുവെന്നും, കാരണം താനൊരു എഴുത്തുകാരനാണ്, ഹൈന്ദവ ധർമ്മം വേറെ ഹിന്ദുത്വം വേറെ, എല്ലാ ഹൈന്ദവരെയും ഹിന്ദുത്വത്തിന്റെ സംഘപരിവാറിന്റെ പാളയത്തിലേക്ക് ചവിട്ടിത്തള്ളുകയാണ് ഇത്തരം രാഷ്ട്രീയക്കാർ ചെയ്യുന്നതെന്ന് താൻ ആവർത്തിച്ചു പറയുന്ന കാര്യമാണ്. സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ഹിന്ദുത്വം വേറെയാണെന്ന് ഹൈന്ദവ വിശ്വാസികളോട് ആവർത്തിച്ചു പറയുകയാണ് പുരോഗമന സ്വഭാവമുള്ളവർ ചെയ്യേണ്ടതെന്നുമാണ് ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിൽ എഴുത്തുകാരൻ ജയമോഹൻ പറയുന്നത്. അതേസമയം വലിയ രീതിയിലുള്ള വിമർശനമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സിനെ വിമർശിച്ചതിന് പിന്നാലെ കലാ സാംസ്കാരിക രംഗത്തു നിന്നും ജയമോഹനെതിരെ ഉയർന്നു വന്നത്. സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രമുഖർ, രാഷ്ട്രീയ നേതാക്കൾ, സാമൂഹിക പ്രവർത്തകർ എന്നിങ്ങനെ നിരവധി പേരാണ് അന്ന് ജയമോഹനെതിരെ സംസാരിച്ചത്. സമൂഹ മാധ്യമങ്ങളിലും ജയമോഹനെതിരെ കടുത്ത ഭാഷയിലാണ് വിമർശനങ്ങൾ ഉയർന്നത്. അതിനെക്കുറിച്ചും ജയമോഹൻ സംസാരിക്കുന്നുണ്ട്. പൊറുക്കി എന്ന തമിഴ് വാക്കിന്റെ മലയാളത്തിലുള്ള അർത്ഥം പോക്രിത്തരം കാട്ടുന്നവൻ എന്നാണെന്നും ആ അർത്ഥത്തിൽ തന്നെയാണ് താൻ വിമർശനം ഉന്നയിച്ചതെന്നുമാണ് ജയമോഹൻ പറയുന്നത്. ഒരു എഴുത്തുകാരൻ വൈകാരികമായ ഒരു കാര്യം എഴുതുമ്പോൾ അതിന്റെ ഉദ്ദേശം എന്താണ്, അതിന്റെ വെളിച്ചത്തിൽ വാക്കുകളുടെ അർത്ഥം എന്താണെന്നൊക്കെ വായിക്കുന്നവർക്ക് മനസ്സിലാകുമെന്നും ജയമോഹൻ പറയുന്നുണ്ട്. മലയാള സിനിമകൾ തിയേറ്ററിൽ ചെന്ന് കാണുന്ന ശീലം തനിക്കുണ്ടെന്നും അങ്ങനെയാണ് താൻ Manjummel Boys കാണുന്നതെന്നും ജയമോഹൻ പറഞ്ഞു. ആദ്യത്തെ സീനുകളിൽ മദ്യവും അഴിഞ്ഞാട്ടവും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തനിക്ക് മടുപ്പ് തോന്നി. മദ്യം നിരോധിച്ച മേഖലയിൽ മദ്യം കയ്യിൽ കരുതിയെത്തുകയും മദ്യപിച്ച് കാട്ടിനുള്ളിൽ അഴിഞ്ഞാടുകയും ചെയ്യുന്ന രംഗങ്ങൾ കണ്ടപ്പോൾ കഴിഞ്ഞ 30 വർഷമായി എന്തിനെതിരെ നിരന്തരം എഴുതിയും സംസാരിച്ചും പ്രവർത്തിച്ചു വരുന്നുവോ അത് തന്നെ ചെയ്തു കൂട്ടുന്നത് കാണുന്നു. ഇത്തരം കാര്യങ്ങളെ സിനിമ പ്രകീർത്തിക്കുന്നത് കൂടി കണ്ടപ്പോൾ തനിക്ക് നിയന്ത്രണം പോയി എന്നും വീട്ടിലെത്തി 10 മിനിറ്റിനുള്ളിൽ തന്നെ എഴുതി പോസ്റ്റ് ചെയ്യുകയും ചെയ്തുവെന്നും വൈകാരികമായ പ്രതികരണം മാത്രമാണതെന്നും ജയമോഹൻ പറയുന്നുണ്ട്. ഒരു എഴുത്തുകാരന്റെ രീതിയാണത്. ഒരു രാഷ്ട്രീയ നയതന്ത്രജ്ഞന്റെ സമനിലയും പക്വതയും ഒന്നും എഴുത്തുകാരനിൽ നിന്നും അപ്പോൾ പ്രതീക്ഷിക്കാൻ കഴിയില്ല എന്നുമാണ് ജയമോഹൻ പറയുന്നത്. എന്നാൽ ബ്ലസ്സി ചിത്രമായ ആടുജീവിതത്തെ പ്രശംസിച്ചുകൊണ്ടാണ് ജയമോഹൻ എത്തിയത്. ആടുജീവിതം ലോക ക്ലാസിക്കാണ്, ലോക സിനിമയിൽ മലയാളത്തിന്റെ അടയാളമായി ചിത്രം മാറും. ഇത്രയും കലാപരമായ പൂർണ്ണതയോടെ ഒരുക്കാൻ ഇന്ത്യയിൽ ഇപ്പോൾ മലയാള സിനിമയ്ക്ക് മാത്രമേ കഴിയൂ എന്നൊക്കെയായിരുന്നു ജയമോഹൻ ആടുജീവിതത്തെ പ്രകീർത്തിച്ചുകൊണ്ട് തന്റെ ബ്ലോഗിൽ കുറിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.